ബസ് ജീവനക്കാർക്ക് ക്രിസ്തുമസ് സമ്മാനം നൽകി കട്ടപ്പന പുളിയൻമല ക്രൈസ്റ്റ് കോളേജ് വിദ്യാർത്ഥികൾ. കട്ടപ്പന ക്രൈസ്റ്റ് കോളേജ് മാനേജ്മെന്റിന്റെയും സ്റ്റുഡൻസ് കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾ തങ്ങളുടെ ചുറ്റുമുള്ളവരെ പങ്കാളികളാക്കിക്കൊണ്ട് ക്രിസ്തുമസ് മധുരം പങ്കുവച്ചു. കട്ടപ്പന ക്രൈസ്റ്റ് കോളേജ് മാനേജ്മെന്റിന്റെയും സ്റ്റുഡൻസ് കൗൺസിലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾ തങ്ങളുടെ ചുറ്റുമുള്ളവരെ പങ്കാളികളാക്കിക്കൊണ്ട് ക്രിസ്തുമസ് മധുരം പങ്കുവച്ചു. സഹജീവികളെ സഹോദരങ്ങളായി കണ്ട് അംഗീകരിക്കുവാനും ആദരിക്കുവാനും സ്വയം ജീവിതം ഉഴിഞ്ഞുവെച്ച ചാവറയച്ചന്റെ മാതൃകയാൽ നടത്തപ്പെടുന്ന ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികൾ കട്ടപ്പന പുളിയൻമല ദേശീയപാതയിൽ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ സർവീസ് നടത്തുന്ന എല്ലാ ബസ് ജീവനക്കാർക്കും ക്രിസ്തുമസ് മധുരമായി കേക്ക് വിതരണം ചെയ്തു.
ഇന്നലെ കട്ടപ്പന ടൗണിൽ എല്ലാ കുട്ടികളും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫ്ലാഷ് മോബ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ കേക്ക് വിതരണമുണ്ട്. ഇന്നിപ്പോൾ തന്നെ ക്രിബ് മത്സരമുണ്ട്, അതുപോലെ തന്നെ പപ്പ മത്സരമുണ്ട്, കരോൾ ഗാന മത്സരമുണ്ട്. അതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. 20-ാം തീയതി ഒരു മെഗാ പരിപാടിയും ക്രൈസ്റ്റ് കോളേജിൻ്റെ ആഭിമുഖ്യത്തിൽ പുറമേ നിന്നുള്ള നാട്ടിലെ പല വിവിധ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്രിസ്മസ് ഗാന മത്സര പരിപാടി 20-ാം തീയതി നടക്കുന്നുണ്ട്.
ബസ്സിൽ കയറുന്ന വിദ്യാർത്ഥികളെ സ്നേഹവും ത്യാഗപൂർണവുമായ മനസ്സോടെ ലക്ഷ്യസ്ഥാനങ്ങളിൽ സുരക്ഷിതരായി എത്തിക്കുന്ന സഹജീവികളുടെ സ്നേഹാദരവിന് നന്ദി സൂചകമായാണ് കരോൾ ഗാനത്തിന്റെ അകമ്പടിയോടെ ക്രിസ്തുമസ് സമ്മാനം വിതരണം ചെയ്ത വിദ്യാർത്ഥികൾ മാതൃകയായത്. Christ college director father Anoop Thuruthimattam, principal doctor MV George Kutty, IQAC coordinator Christy P Antony, college chairman Roni Reji Thomas, arts club secretary Jebin Scaria, students council അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.